അസ്സലാമു അലൈക്കും. നമ്മളിപ്പോ അമീറിൽ വന്നതാണ്.
അമീറല്ല.
അസ്സലാമു അലൈക്കും. അപ്പോ നമ്മളിപ്പോ വന്നിക്കണ എവിടെ വെച്ചാല് അമീറിലാണ് വന്നിക്കണത്.
ആമറ.
വല്ലാത്തൊരു കട. അസ്സലാമു അലൈക്കും.
ആമർ.
അപ്പൊ നമ്മളിപ്പോ ഇവിടേക്ക് വന്നിക്കണ വെച്ചാല് ആമർക്കാണ് വന്നിട്ടുള്ളത്. അതായത് ഇവിടെ ഇവരെ ആനിവേഴ്സറി ആണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട് നമ്മളെ കമ്പനിത്തെ ടീംസിനെ. റാഷിഖ് ഉണ്ട്, ഫവാസ് ഉണ്ട്, പിന്നെ ഇവരെ അവിടെ രണ്ടാളുണ്ട്. ഇവിടുന്ന് ഫുഡ് കാര്യങ്ങളൊക്കെ കിട്ടും. അത് ഞാൻ വീട്ടിൽ ഇൻക്ലൂഡ് ആക്കാം. ഫുഡ് എത്തി. എന്താ റാഷിക്ക് ഒന്ന് വേഗം തുറക്കേ.
ടൊമാറ്റോ സോസാണ്.
ആ, കുറച്ചും തന്നത് അത് മതിയോ? ഇത് മതിയോ?
ഇതിലുണ്ട്, ഇതിലുണ്ട്. എന്നാ.
ഓക്കെ, പ്ലേറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി ഫുഡ് ആയിക്കട്ടെ.
ഇതും തുറന്ന. ഇതിപ്പോ തുറന്ന് അടച്ചോ?
ഇത് നമ്മളെ പുതിയ സ്റ്റാഫാണ് ആര്യ. ഇത് പഴയ സ്റ്റാഫാണ് SHIFANA. ഇത് പിന്നെ പഴഞ്ചനാണ് മോര്.
അത് ഓൾഡിന്റെ ഓൾഡാണ്. അത് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാ.
കണ്ടോ, ഇജാണ് എന്നെ മറ്റേ ക്ലീൻ ആക്കോ.
ചായ എത്ര? കോള കോള.
എനിക്കുള്ളത് ആയിരാണ്.
ഗൈസ്, സീന് സാധനം. ഏ ഇല്ലല്ല. ഗൈസ്, സീന് ഫുഡ് എങ്ങനെയുണ്ട്?
ഇതൊന്ന്.
എന്താ പറയാ?
അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും.